എല്ലാവർക്കും നമസ്കാരം. എം ടി യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കർണാടക വനപ്രദേശത്തേക്കുള്ള എല്ലാ സഫാരികളും എല്ലാ യാത്രകളും നിർത്തലാക്കിയിരിക്കുന്നു. നമ്മൾ യാത്ര ചെയ്ത അവസാന കർണാടക ദിനങ്ങളാണ്. ഇനി മുൻപോട്ട് ഈ വനപ്രദേശം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും കർണാടക വനപ്രദേശത്തേക്ക് വീണ്ടും യാത്ര ചെയ്യാമെന്ന പ്രതീക്ഷയോടുകൂടി അവസാന ദിന കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ആനക്കാഴ്ചകളും പുള്ളിപ്പുലിയുടെ കാഴ്ചകളും ഉൾപ്പെടെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുമ്പോൾ കാഴ്ചകൾ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഏവർക്കും സ്വാഗതം.
ബന്ദിപ്പൂരിന്റെ മനോഹര കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുവാൻ ഇനിയും നമുക്ക് സാധിക്കുമോ? ഈ സുന്ദര വനപ്രദേശത്തെ കാഴ്ചകൾ ഓർമ്മകളിൽ മാത്രമായി അവശേഷിക്കുമോ? ടൈഗർ റിസർവുകളിലെ സഫാരികൾ പൂർണ്ണമായി അവസാനിക്കുമോ? വളരെ ആശങ്കകളാണ് ഏവരിലുമുള്ളത്. ബന്ദിപ്പൂരിന്റെ ആ മനോഹര കാഴ്ചകൾ പകർത്തിയ ആ ദിനങ്ങളിൽ കൂടി വീണ്ടും ക്യാമറ ചലിക്കുമ്പോൾ തുടർ കാഴ്ചകൾക്ക് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാഴ്ചയിൽ ആനക്കൂട്ടങ്ങളും പുള്ളിപ്പുലിയും മാനും മയിലും കാട്ടുകോഴിയും ക്രസ്റ്റഡ് ഹോക്കികളും എല്ലാമുണ്ട്. ജനിച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രമായി കുഞ്ഞിനെ കാഴ്ചയിൽ നിന്ന് കാലിനടിയിൽ മറച്ചു പിടിക്കുന്ന അമ്മയും നമുക്ക് മുന്നിലെത്തുന്നു. നാട്ടിലെ മനുഷ്യരെ ആദ്യം സംരക്ഷിക്കൂ, അതിനുശേഷം സഫാരി മതി എന്ന കർണാടക മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പുറകെ തന്നെ സുപ്രീം കോടതിയുടെ ഒരു പരാമർശം കൂടി വന്നു.
കടുവകളുടെ ആവാസ സ്ഥലങ്ങളിൽ സഫാരികൾ പാടില്ല എന്ന്. ഏത് പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി വന്നതെന്ന് അറിയില്ല. സഫാരി നടത്തുന്നത് കൊണ്ടാണോ കടുവകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്ന് ഒരു വലിയ ചോദ്യമാണ്. ഇതൊരു വലിയ ചിന്തയുമാണ്. സഫാരി നടത്തുന്ന സ്ഥലങ്ങളിലെല്ലാം കടുവകളുടെ സാന്നിധ്യമുണ്ട്. അവ ഇതെല്ലാം യൂസ്ഡായി കഴിഞ്ഞിരിക്കുന്നു. സഫാരി നടത്തുന്നതുകൊണ്ട് കടുവകൾ കാടിറങ്ങുന്ന നിരീക്ഷണം തെറ്റ് എന്നാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. കാടിലെ അധിനിവേശ സസ്യങ്ങളുടെ കടന്നുകയറ്റമാണ് ഇപ്പോൾ ഇല്ലാതാകേണ്ടത്. അതാണ് ഇതിൻ്റെ പ്രധാന കാരണവും എന്ന് തന്നെയാണ് എൻ്റെ നിരീക്ഷണം. അതുമൂലം കാട്ടിൽ തീറ്റകൾ ഇല്ലാതാകുമ്പോഴാണ് ഈ ജീവികൾ കാടിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നത്. ഈ സത്യം തിരിച്ചറിയാതെ പോകരുത്. ടെറിട്ടറി അന്വേഷിച്ചു പോകുന്ന പുതിയ കടുവകൾ നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല എന്നും തിരിച്ചറിയുക. നാട്ടിലെ നിയമത്തെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ ജനങ്ങളെ സംരക്ഷിക്കാൻ സഫാരി നിർത്തിയതുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. മനുഷ്യമൃഗ സംഘർഷങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിന് പരിഹാരമാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ സംരക്ഷണ ഭിത്തികൾ ഉണ്ടാകണം. പ്രകൃതിക്ക് ദോഷമല്ലാത്ത കാടും നാടും തമ്മിൽ കൃത്യമായ അകലം പാലിക്കുവാൻ ബഫർ സോണുകൾ സംബന്ധിക്കുന്ന കോടതി വിധികൾ പ്രാവർത്തികമാക്കണം. എലിയെ പേടിച്ച് ഇല്ലം ചുടുകയല്ല വേണ്ടത്. ഈ തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. വണ്ടി ഓടിച്ചെന്നത് കാട്ടിലെ സീക്രട്ട് അലാം കോളിലേക്കാണ്. കാട്ടുകോഴിയാണ് മുന്നിലുള്ളത്. കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. വണ്ടിക്ക് മുന്നിൽ കാട്ടാനയുമുണ്ട്. തൊട്ടടുത്തായി കാട്ടുകോഴിയുടെ ആ കോൾ ശ്രദ്ധയോടെ പകർത്തുമ്പോൾ വല്ലാത്തൊരു പ്രതീക്ഷ ഡ്രൈവർ ബൊമ്മനിൽ കണ്ടു. കാട്ടുകോഴിയുടെ കോൾ ചെറുതായി കാണരുത്. നിർത്താതെ കോൾ മുഴക്കുന്ന കാട്ടുകോഴി നിൽക്കുന്ന മരത്തിന് മുകളിൽ താഴെ എവിടെയോ അത് പേടിക്കുന്ന ഒരു ജീവി ഉണ്ടാവാം.
പച്ചപ്പിനിടയിലെ ആ വർണ്ണവിസ്മയവും കാട്ടാന കാഴ്ചയും മാറി മാറി പകർത്തുമ്പോൾ ബൊമ്മൻ ഡ്രൈവിംഗ് സീറ്റിൽ എഴുന്നേറ്റ് നിന്ന് ആ കാടിനെ നന്നായി തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആകാംക്ഷയുടെ നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്. കാട്ടുകോഴിയുടെ മനോഹര കാഴ്ചയും കാട്ടാനയുടെ കാഴ്ചയും മാറി മാറി പകർത്തുമ്പോഴും നമ്മുടെ മനസ്സിൽ കടന്നു വരാൻ സാധ്യതയുള്ള മഞ്ഞയിൽ കറുത്ത വരകളുള്ള ആ ജീവി തന്നെയായിരുന്നു. വണ്ടി മുന്നോട്ട് ചെന്നപ്പോൾ രണ്ട് പിടിയാനകൾ ശ്രദ്ധയോടെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നു. അവയുടെ നിൽപ്പിൽ തന്നെയുണ്ടൊരു ഭയം. ആ ഭയത്തിന് കാരണമറിയാൻ കുറച്ച് സമയമെടുത്തു. തള്ളയാനയുടെ കാലുകൾക്കിടയിൽ തന്നെ ആ കാഴ്ച തരാതെ ഒരു കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ജനിച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രമായിട്ടുള്ള കുഞ്ഞാണ്. അവനെ പൊതിഞ്ഞു പിടിച്ചുള്ള നിൽപ്പാണ്. വണ്ടി ഒന്ന് മുന്നോട്ട് നീങ്ങിയപ്പോൾ മാത്രമാണ് രണ്ടാനകൾക്കിടയിൽ നിന്നും അവൻ്റെ ആ കാഴ്ച കുറച്ചെങ്കിലും നമുക്ക് പകർത്തുവാൻ പറ്റിയത്. കാഴ്ചയുടെ നിറവിൽ നിൽക്കുമ്പോൾ മുകളിലെ മരത്തിൽ ക്രസ്റ്റഡ് ഹോക്ക് ഈഗിളും മയിലുമെല്ലാം കാഴ്ചയായി ഉണ്ടായിരുന്നു.
മൂർക്കരയിലെ കാഴ്ചയിൽ പക്ഷികളും തടാകവും അമ്പലവും എല്ലാം നിറവിൽ തന്നെ നിൽക്കുമ്പോൾ ബൊമ്മൻ പറഞ്ഞു, ഇന്ന് മറ്റു വണ്ടികൾക്കൊന്നും കടുവ കാഴ്ചയിൽ കിട്ടിയിട്ടില്ല, മംഗള റോഡൊന്ന് പിടിച്ചാലോ? മുന്നിൽ പെയിന്റർ സ്റ്റോക്ക് പക്ഷിയുടെ കാഴ്ച പകർത്തി. പിന്നീട് വണ്ടി നേരെ വിട്ടത് മംഗള റോഡിലേക്ക് തന്നെയാണ്. മാനുകളുടെ സാന്നിധ്യവും കോളും എല്ലാം അവിടെയുണ്ട്. അവിടെ എല്ലാം നന്നായി തന്നെ നിരീക്ഷിച്ചു. മരങ്ങളെല്ലാം വീണ്ടും വീണ്ടും പകർത്തി. എത്ര നോക്കിയാലും നമുക്ക് അവയെ പലപ്പോഴും കാണാൻ സാധിക്കാറില്ല. ഈ മരങ്ങളിൽ മറിഞ്ഞ് പുള്ളിപ്പുലി ഉണ്ടാവാം. മാനുകളുടെ നോട്ടം നോക്കി വണ്ടി മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മുന്നിൽ കാഴ്ചയെത്തി. ഉണങ്ങിയ മരത്തിൻ്റെ ചില്ലിൽ തൂങ്ങിയാടുന്ന വാലികൾ. പുള്ളികളുള്ള ആ ജീവി മരത്തിലുണ്ട്. ചിലകൾക്കിടയിൽ കൂടി അതിനെ പകർത്തുന്നത് ശ്രമകരം തന്നെയായിരുന്നു.
Mangala road, Mangala road, Mangala road, Mangala road, Mangala road, Mangala road.
പുലി ഉള്ളത് കുറച്ച് ദൂരത്താണ്. റോഡിൽ നിന്നുകൊണ്ട് അതിനെ പകർത്തി. കുറേ സമയത്തിന് ശേഷം ആ ജീവി മരത്തിന് താഴേക്ക് വന്നു.
ಓ ಬೈ ಸರ್ ಬೈ, ಅವಾಗೆಲ್ಲ ಕಾರ್ನವರೆಲ್ಲ ಸೇರಿ ನಿಲ್ಸಿ ಹಾರನ್ ಹೊಡಿತಾರೆ, ನೀವು ಅವ್ರಿಗೆ ಯಾಕೆ ಹೊಡೀರಿ? ಹೊಡಿಯೋದಲ್ಲ, ಈಗ ಹಾರನ್ ಹೊಡೆದು ಎಲ್ಲ ಇದು ಗಬ್ಬೆಸ್ತಾರೆ.
വലിയ കവട്ടയിലേക്ക് അത് ഇറങ്ങി വന്നു. മരത്തിനിടയിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കി, പിന്നൊന്ന് തിരിഞ്ഞു കളിച്ചു. പെട്ടെന്ന് തന്നെ താഴേക്ക് ഊർന്നിറങ്ങി. ബന്ദിപ്പൂരിൻ്റെ ഈ കാഴ്ചകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് സ്ഥലങ്ങളെ കൃത്യമായി മനസ്സിലാക്കി യാത്ര ചെയ്യുന്ന ഏവർക്കും മുമ്പിൽ ഇതുപോലുള്ള അനവധി കാഴ്ചകൾ എത്തുന്നതാണ്. പ്രത്യേകിച്ചും ബന്ദിപ്പൂർ കോട്ടേജും ഈ കാടുമെല്ലാം വല്ലാത്ത ഒരു സ്വപ്നം തന്നെയാണ്.
ഏറ്റവും അടിയിരിപ്പുണ്ട്,
ആ പ്രദേശത്തെ യാത്രകളാണ് കർണാടക സർക്കാർ നിർത്തലാക്കിയിരിക്കുന്നത്. വീണ്ടും ആ യാത്രയിലേക്കും ആ കാട്ടിലേക്കും സഫാരിയിലേക്കുമെല്ലാം കടന്നു ചെല്ലാമെന്ന പ്രതീക്ഷയോടെ ബന്ദിപ്പൂർ കാഴ്ചകളിൽ നിന്നും മടങ്ങുകയാണ്. തുടർ കാഴ്ചകൾക്ക് വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും കാണാം. Juby Karikkadan M T I.
ഏറ്റവും അടിയിരിപ്പുണ്ട്.